സിലിണ്ടറിന്റെ വ്യാപ്തം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്ററുപത് സെൻറ്റിമീറ്റർ ക്യൂബ്, ഉന്നതി നാൽപ്പത് സെൻറ്റിമീറ്റർ, വ്യാസം എത്ര? നമുക്ക് സിലിണ്ടറിന്റെ വ്യാപ്തം തന്നിട്ടുണ്ട് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്ററുപത്, ഉന്നതി തന്നിട്ടുണ്ട് നാൽപ്പത് സെൻറ്റിമീറ്റർ, വ്യാസം കാണണം. അപ്പോൾ സിലിണ്ടറിന്റെ വ്യാപ്തത്തിന്റെ സൂത്രവാക്യം എഴുതുക. സിലിണ്ടറിന്റെ വ്യാപ്തം, സിലിണ്ടറിന്റെ വോളിയം, സിലിണ്ടറിന്റെ വ്യാപ്തം സൂത്രവാക്യം പൈ ആർ സ്ക്വയർ എച്ച് എന്നാണ്. സിലിണ്ടറിന്റെ വ്യാപ്തം പൈ ആർ സ്ക്വയർ എച്ച്. നമുക്ക് വില കൊടുക്കുക. പൈന്റെ വില നമുക്ക് മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് എഴുതാം. പൈന്റെ വില മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് ഇൻറ്റു പിന്നെ ആർ സ്ക്വയർ, ആരം നമുക്കറിയില്ല, കാരണം വ്യാസമാണ് കാണാൻ പറഞ്ഞിരിക്കുന്നത്, ആരം നമുക്കറിയില്ല. ആർ സ്ക്വയർ ഇൻറ്റു എച്ച് നമുക്ക് തന്നിട്ടുണ്ട് ഹൈറ്റ്, ഉയരം, ഉന്നതി നാൽപ്പതാണ്, നാൽപ്പത്. അപ്പോൾ നമുക്ക് വ്യാപ്തം കാണാനുള്ള സൂത്രവാക്യത്തിൽ നമ്മൾ വിലകൾ കൊടുത്തു. സമം ഇത് ചെയ്താൽ വ്യാപ്തമാണ് കിട്ടുക, നമുക്ക് തന്നിട്ടുണ്ട് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്. നമുക്ക് ഇന്ന് ആരാണ് കാണേണ്ടത്? അപ്പോൾ ഈ ആർ സ്ക്വയർ ഇവിടെ നിർത്തുക. ആർ സ്ക്വയർ സമം വലതുവശത്ത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപതുണ്ട്, ഇതിന്റെ കൂടെ ഇൻറ്റു ഉള്ള രണ്ട് സംഖ്യകളുണ്ട്, അത് അങ്ങോട്ട് പോകുമ്പോൾ ബൈ എന്നാവും. അപ്പോൾ അത് ഗുണിക്കണം എന്നുള്ളത് ഹരിക്കണം എന്നാവും. ബൈ മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് ഇൻറ്റു നാൽപ്പത് എന്ന് വരും. സമം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്ററുപത് ബൈ ഈ മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് ഇൻറ്റു നാൽപ്പത്, നമുക്ക് മുന്നൂറ്റി പതിനാല് ഇൻറ്റു നാൽപ്പത് ഗുണിക്കുക. നാലിനെ മുന്നൂറ്റി പതിനാല് കൊണ്ട് ഗുണിച്ചാൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്താറ് കിട്ടും. ഒരു പൂജ്യം ഇടണം. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്. ഇനി നമ്മൾ ദശാംശ സ്ഥാനം നീക്കണം. അപ്പോൾ രണ്ട് സ്ഥാനമുണ്ട്. അപ്പോൾ രണ്ട് സ്ഥാനം നീക്കുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് പോയിൻറ്റ് ആറ് പൂജ്യം, പിന്നെ ഈ പൂജ്യം വരില്ല, നൂറ്റി ഇരുപത്തഞ്ച് പോയിൻറ്റ് ആറ്, നൂറ്റി ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ആറ്. ഇവിടെ ഹരിക്കുമ്പോൾ ഛേദത്തിൽ ദശാംശം വരുന്നുണ്ട്, ഒരു സ്ഥാനം, ദശാംശം കഴിഞ്ഞിട്ട് ഒരു സ്ഥാനം. അപ്പോൾ ഈ ഒരു സ്ഥാനം വലത്തോട്ട് നീക്കണം. അപ്പോൾ ഇത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്താറാവും, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്താറ്. ഛേദത്തിൽ ഒരു ദശാംശ സ്ഥാനം വലത്തോട്ട് നീക്കുമ്പോൾ അംശത്തിലും ഒരു ദശാംശ സ്ഥാനം വലത്തോട്ട് നീക്കണം. ഇവിടെ ദശാംശം ഇല്ല, അതിന് പകരമായിട്ട് നമ്മൾ ഒരു പൂജ്യം ചേർക്കുക. അപ്പോൾ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപതിന്റെ കൂടെ ഒരു പൂജ്യം കൂടി ചേർക്കുക, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി അറുന്നൂറ് എന്ന് വരും. ഇത് ഹരിക്കണം. ഈ ആയിരത്തി ഇരുന്നൂറ്റമ്പത്താറ് ആയിരത്തി ഇരുന്നൂറ്റമ്പത്താറിൽ ഒരു തവണ പോവും, പിന്നെ രണ്ട് പൂജ്യവും, അപ്പോൾ നൂറ് എന്ന് കിട്ടും നമുക്ക് ഹരിക്കുമ്പോൾ. അതായത് ആർ സ്ക്വയർ ആണ് ഈ നൂറ്. അപ്പോൾ ആർ സമം റൂട്ട് ഓഫ് നൂറ് പത്ത് സെൻറ്റിമീറ്റർ. ഈ കിട്ടിയത് ആരാണ്? നമുക്ക് കാണേണ്ട വ്യാസമാണ്. നമുക്കറിയാം വ്യാസം ആരത്തിന്റെ ഇരട്ടിയാണ്. അപ്പോൾ വ്യാസം അഥവാ ഡയമീറ്റർ ഇതിന്റെ ഇരട്ടി, ഉത്തരം ഇരുപത് സെൻറ്റിമീറ്റർ.